ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ ഒരു രണ്ടുപേരും ദേ ബാക്കിലുണ്ട്. നിങ്ങൾക്ക് കണ്ടാലും ഒരു ഡൂഡിൽ ഇതാ ഓറിയോ ഓറിയോ അച്ഛാ ഓറിയോ അവിടെ വ- ഒന്ന് പുറത്തൊക്കെ ആ, കാഴ്ചകളൊക്കെ കാണാണ്. അപ്പൊ ഞങ്ങൾ എന്തായാലും വിചാരിച്ചു കുറെ നാളായില്ലേ ഇവരെയൊക്കെ കൊണ്ടുവന്ന് പുറത്തൊക്കെ പോയിട്ട്, അത് കാരണം ഒന്ന് ഒരു Dog കഫേയിൽ കാ പോവാണ്. ആ, രണ്ടുപേരെയും ഒരു ചെറിയൊരു ഔട്ടിങ്. നമ്മൾ ഒരു പ്രാവശ്യം അവിടെ പോയതാണ്, അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പം നല്ലൊരു സ്ഥലമാണ്. അവർ അവർ അവർക്കും കുറച്ച് പെറ്റ്സ് ഉണ്ട്, ഡോഗ്സ് ഉണ്ട്. സോ ഇന്ന് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. രണ്ടുപേരും ബാക്കിൽ നോക്കി എങ്ങനെ ഇരിക്കുന്നതെന്ന്. ഇയാൾക്ക് കുറച്ച് പേടിയാണ്, ബട്ട് ഓറിയോ ഭയങ്കര എക്സൈറ്റഡ് ആണ്. Hello Oreo, hello Oreo. ആ ആളിങ്ങനെയാണ്, വണ്ടി കയറിയാൽ പുറം കാഴ്ചകളിൽ ഭയങ്കര മുഴുകിയിരിക്കുന്ന ഒരു സ്വഭാവമാണ്. എന്തായാലും ഡൂഡിലു ഡൂഡിലു പേടിച്ചത് അവിടെ കുത്തിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അവിടെ പോയിട്ട് അവിടെയുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഓക്കേ, സി ഹലോ ഹലോ പറയൂ.
Hello.
<laughs> Okay guys, ഞങ്ങൾ ഡ്രൈവ് ചെയ്യുകയാണ്. അപ്പൊ ഇനി പിന്നെ ഞാൻ ഇപ്പൊ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചു. ആ അപ്പൊ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ കഫേയിൽ എത്തിയിട്ടോ. കഫേയുടെ പേര് ത്രോട്ടിൽ ഷോട്ടിൽ എന്നാണ്. ഭയങ്കര ഒരു റസ്റ്റിക് ലുക്കാണ്, ആംബിയൻസും ആണ് ഈ കഫേ ക്രിയേറ്റ് ചെയ്യുന്നത്. ബൈക്ക് റൈഡേഴ്സ് ഒരുപാട് ഇവിടെ വരാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ പകലായതാണ് ഒരുപാട് you know കാര്യങ്ങൾ നമുക്ക് മര്യാദയ്ക്ക് കാണാൻ പറ്റി. ഇപ്പം നമ്മൾ രാത്രി ആയതുകൊണ്ട് അത്ര വിസിബിൾ അല്ല, എങ്കിലും നല്ല ലൈറ്റിംഗ് ഒക്കെ ഇപ്പോഴാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ, ഈ ലൈറ്റിംഗ് ഒക്കെ. പിന്നെ ഇവിടെ ഒരുപാട് പെറ്റ്സ് ഉണ്ട്. പെറ്റ്സ് ഇൻ the sense ഒരു ആ, രണ്ട് ഡോ മൂന്ന് ഡോ
Today they had their first fight.
Oh, is it Great Dane and oh, oh.
This guy and uh, him. So I'm now I'm scared. <laughs> Beautiful.
അതെ,
കേട്ടല്ലോ, ഇപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് ആ ഓണർ തന്നെ പറയുന്നത് ഈ അർജന്റീനോയും ആ ഇവിടെ ഒരു ഗ്രേറ്റ് ഡെനും കൂടെ ഉണ്ട് അപ്പുറത്ത്, അതും കൂടെ ആദ്യമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കി. അപ്പം നമുക്ക് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ, ഗ്രേറ്റ് ഡേനെ കണ്ടാലും അതും ഈ അർജന്റീനോ അർജന്റീനോ തന്നെയല്ലേ പേര്, ഇതും കാണാൻ ഇത് ഭയങ്കര പൊക്കും തടിയും വണ്ണമൊക്കെ ആയതെന്ന് എനിക്കൊരു പേടി, എങ്ങാനും ഒന്ന് ഏഹ്, കേ- മേത്തോട്ട് കയറിയാൽ എന്റെ ദൈവമേ പ്രാണം പോകും. ഡൂഡിലാണെങ്കിൽ ഓൾറെഡി പേടിച്ച് ഏഹ് എന്റെ കാലിന്റെ ചോട്ടിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഓറിയോ ആണ് എല്ലാത്തിന്റെ അടുത്ത് പോയി ഇതാ മണത്ത് നോക്കി പരിചയം പുതുക്കാനൊരു ശ്രമം നടത്തിയിരുന്നു കേട്ടോ.
സോ ഫൈനലി നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ദാ ഇവിടെ ഡൂഡൽ, ദാ ഇവിടെ ഓറിയോ. ഹലോ. ഞങ്ങളിപ്പോ ഒന്ന് സെറ്റിൽ ഡൗൺ ആയി. ഇപ്പൊ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ഫുഡ്. ഇവർക്കും ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ നല്ല ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ നോക്കട്ടെ, ഒരാള് എക്സൈറ്റഡ് ആണ് ഇതൊക്കെ കണ്ടിട്ടേ. പിന്നെ എന്താ വെച്ചാല് വേറെ ആൾക്കാരും ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, കസ്റ്റമേഴ്സ്, അവരുടെ പെറ്റ്സും ഉണ്ട്. സോ അവരുടെ you know disturb ആവരുതല്ലോ, അത് കാരണമാണ് നമ്മളൊന്ന് ലീഷിൽ പിടിച്ചേക്കുന്നത്. ലാസ്റ്റ് ടൈം വന്നപ്പോൾ അധികം തിരക്കുണ്ടായിരുന്നില്ല. സോ സോ കുറച്ചൊക്കെ ഇങ്ങനെ ഓടി കളിച്ചൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ചെറുതായിട്ടൊരു ഫൈറ്റ് ഇവിടെ ഉള്ള രണ്ട് ഡോഗുകളായിട്ട് ഉണ്ടായിരുന്നു. അത് കാരണം നമ്മളൊന്ന് ലീഷിൽ തന്നെയാണ് ഉള്ളത്. പുള്ളിക്കാരൻ അയ്യോ എൻ്റെ പൊന്നേ ഇതാ.
ഇതാണ് ഒരു ലുക്ക് കിട്ടുക നമുക്ക് അവിടുത്തെ ഉള്ള ഒരു ആംബിയൻസിൻ്റെ. ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ ഒരു ആർക്കിടെക്ചർ ഉള്ളത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കര ഹൈ വോളിയത്തിൽ പാട്ട് പോവുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എനിക്കിപ്പോൾ മ്യൂട്ട് ചെയ്യേണ്ടി വന്നത്. അല്ലെങ്കിൽ പിന്നെ അതുമല്ല, ഡോഗ്സ് അല്ല, അവർക്ക് ഇത്രയും ഹൈ വോളിയം അങ്ങനെ പറ്റത്തില്ലല്ലോ. ലാസ്റ്റ് വന്നപ്പോൾ നമുക്കൊരു അതിൻ്റെ ഉള്ളിൽ you know ഒരു പ്ലേസ് കിട്ടിയിരുന്നു കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ ഫുൾ ആണ്, വൈകുന്നേരം ആയത് കാരണം കുറേ ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതായിരുന്നു. നമുക്ക് അവിടെ ഫുള്ളായതുകൊണ്ട് നമുക്കവിടെ ഇരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കുന്നത്. എഗെയിൻ നമ്മൾ ജസ്റ്റ് വിചാരിച്ചു ഫുഡ് ഓർഡർ ചെയ്ത് എന്താണ് ഡൂ ഡൂഡിലിനും ഓറിയോയ്ക്കും ഫുഡ് എടുത്തിട്ട് പിന്നെ നമുക്ക് ഇറങ്ങാം എന്നുള്ളതായിരുന്നു. കാരണം it was you know എനിക്കറിയാം അവർക്ക് കുറച്ച് എക്സ്ട്രീം ആയിരിക്കും ഇത്രയും ഹൈ വോളിയത്തിൽ പാട്ടെന്ന് വരുമ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളത് എക്സ്പീരിയൻസ് ചെയ്തില്ലായിരുന്നു because it was afternoon time. Anyway, ഇവർ രണ്ടുപേരും you know നോട്ടമിട്ടിരിക്കുകയാണ് പുറത്തെന്താണ് നടക്കുന്നതെന്ന്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് താറാവുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിരുന്നു. പക്ഷേ I missed out, ഞാൻ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എങ്കിലും ഇതാ ഓറിയോ ഭയങ്കര you know curious ആണ്. പക്ഷേ ഡൂഡിലാണ് കുറച്ച് പേ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് നിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവും സ്കൂബി ഇതിൽ മിസ്സാണ്. വേറൊന്നുമല്ല കേട്ടോ, ലാസ്റ്റ് ടൈം വന്നപ്പോൾ നമ്മൾ സ്കൂബിനെ കൊണ്ടുവന്നായിരുന്നു. പക്ഷെ ഓൺലി തിങ് is നമ്മൾ മൂന്ന് പേരെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇവർ രണ്ടും നമ്മൾ കയ്യിൽ പിടിച്ചാൽ നിൽക്കും. പക്ഷേ സ്കൂബി അങ്ങനെയല്ല കേട്ടോ, നമ്മളെ വലിച്ചഴച്ചോണ്ട് കൊണ്ടുപോകും. അത് അതൊരു കാരണം മാത്രമാണ്, നമുക്ക് ഇരിക്കാനൊന്നും പറ്റത്തില്ല. കുറച്ച് ആൾ ഇത്തിരി പുറത്തോട്ടിറങ്ങിയാൽ, വീട്ടിനുള്ളിൽ ഭയങ്കര അടങ്ങിയിരിക്കുമെങ്കിലും പുറത്തോട്ടിറങ്ങിയാൽ പുള്ളിക്ക് ഭയങ്കര ഹൈപ്പറാകും. ഒരു സ്ഥലത്ത് നിൽക്കത്തില്ല. നമ്മൾ പറഞ്ഞ ഒരു ചെവിക്കിട്ട് വേറെ ചെവി കൂടെ വിടും. അതുകൊണ്ടൊരു കാര്യം മാത്രമാണ് സ്കൂബി ഇപ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്നില്ല. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിച്ചു തരാം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഇപ്പം രണ്ട് പേരെയും കൊണ്ടുവന്നത്. അപ്പോൾ അവസാനം ഫുഡൊക്കെ വന്നു. ഞാൻ ഒരു പൊട്ടറ്റോ ഫ്രൈ വെഡ്ജസും പിന്നെ ബോണി എന്തോ ഒരു നോൺ വെജ് ആയിട്ട് ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. എന്തായാലും നല്ല ക്വാണ്ടിറ്റിയും അധികമുണ്ട്, ടേസ്റ്റും നന്നായിരുന്നു. ഒരു വെറൈറ്റി എന്താണ് ആയിരുന്നു, നല്ലതായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു. പിന്നെ ഇപ്പോൾ ഞങ്ങൾ നമ്മളെ ഡോഗ്സിൻ്റെ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ രണ്ടുപേരും കൊതി നുണഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ അവർക്ക് ഞാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ റൈസും ബോയിൽഡ് ചിക്കനും വെജീസും ആണ് അവർക്ക് വേണ്ടി ഓർഡർ ചെയ്തത്. ദാ ഇത് കണ്ടില്ലേ, ഡൂഡിലും ഡൂഡിലും ഓറിയും ഈ ഇതിൻ്റെ പിറകിലാണ്. പക്ഷേ ദാ ഫുഡ് കിട്ടിയപ്പോൾ ഗൾപ്പടിക്കും. അയ്യോ, ഡൂഡിൽ എന്ന് പറഞ്ഞാൽ ഒരു വിത്തിൻ സെക്കൻഡ്സ് അവൻ അവൻ്റെ ഫുഡ് കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇത് അവൻ്റെ ഓൾറെഡി ഉള്ള സ്വഭാവമാണ്. അവർ രണ്ടുപേരും നന്നായിട്ട് കഴിച്ചു, ഫുഡൊക്കെ കഴിച്ച് ഇതേ റെഡി ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ വിചാരിച്ചു ഇതോടെ നമ്മളൊന്ന് പാക്ക് ചെയ്ത്, നമ്മൾ കുറച്ച് ഫുഡ് ബാക്ക് ബാലൻസ് ഉണ്ടായിരുന്നു, അത് പാക്ക് ചെയ്തു. ഇപ്പോൾ ദാ നമ്മൾ ഈ കഫേനോട് ഇപ്പോഴത്തേക്ക് ടാറ്റ ബൈ ബൈ പറയുകയാണ്. രണ്ടുപേരും എൻജോയ് ചെയ്തു, ഞാനും എൻജോയ് ചെയ്തു, ഹസ്ബൻഡും എൻജോയ് ചെയ്തു, നിങ്ങളും എൻജോയ് ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ.
ഹലോ, അങ്ങനെ നമ്മള് ഫുഡൊക്കെ കഴിച്ച് നല്ല ആ, അടിപ്പനായി വയറൊക്കെ നിറഞ്ഞിട്ട് ആ, ഇപ്പൊ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടനാണെങ്കിൽ, ഡൂഡിലാണെങ്കിൽ പേടിച്ച് പേടിച്ചാണ് you know കുറച്ച് you know രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ വന്നെങ്കിലും ആൾക്ക് എപ്പോഴും ഒരു കുറച്ച് ഹെസിറ്റേഷൻ ഉണ്ടായിരുന്നു ഇങ്ങനെ ഡോഗ്സിനെ മീറ്റ് ചെയ്യാനും. ആ, പിന്നെ എന്താ പറയാ, പുറത്ത് അധികം പരിചയമില്ലാത്തതല്ലേ പോയിട്ട്, അപ്പൊ അതിന്റെ ഒരു ഇതുണ്ടായിരുന്നു. പേടിച്ച് പേടിച്ചാണ് എല്ലാത്തിലും നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ എന്തായാലും നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു, നല്ല ഫുഡൊക്കെ കഴിച്ച് കുട്ടപ്പനായി. ഇനിയിപ്പോ വീട്ടിൽ പോയി കിടന്നുറങ്ങിയാ മതി അല്ലേ? ഓ ഓക്കെ. അപ്പൊ നിങ്ങളും ഞങ്ങളൂടെ എന്റെ എന്താ പറയാ, ഈ ഒരു ചെറിയൊരു ഔട്ടിങ് എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. Till next video, you take care, bye and good night.